ആറാട്ടണ്ണൻ എന്ന് സോഷ്യൽ മീഡിയ ഉപയോക്താക്കൾ വിളിക്കുന്ന സന്തോഷ് വർക്കിയെയും അലിൻ ജോസ് പെരേരയും ഒക്കെ മലയാളികൾക്ക് സുപരിചിതരാണ്. സോഷ്യൽ മീഡിയയിൽ അടക്കം പ്രസിദ്ധി നേടിയ ഇരുവരെയും പറ്റി ഇടയ്ക്കൊക്കെ എന്തെങ്കിലുമൊക്കെ വാർത്തകൾ വരുന്നതും പതിവാണ്. എന്നാൽ മിക്കപ്പോഴും വരുന്ന വാർത്തകളൊന്നും അത്ര സുഖമുള്ളതായിരിക്കില്ല. സന്തോഷ് വർക്കി ഉൾപ്പെടെ അഞ്ചു പേർക്കെതിരെ ലൈംഗിക അതിക്രമ കേസ് വന്നത് അടുത്തിടെ വലിയ വാർത്തയായി മാറിയിരുന്നു. ഇത് ഒരു വ്യാജ വാർത്തയാണെന്ന് പറയുകയാണ് ഇപ്പോൾ ഈ ആരോപണ വിധേയർ. മേക്കപ്പ് ആർട്ടിസ്റ്റായ ഒരു ട്രാൻസ്ജെൻഡറാണ് ഇവർക്കെതിരെ ലൈംഗിക പരാതി ഉന്നയിച്ചത്. ഈ ഒരു സംഭവത്തിൽ അന്ന് ചിറ്റൂർ പോലീസ് ഇവർക്കെതിരെ കേസെടുക്കുകയും ഒക്കെ ചെയ്തിരുന്നു. സന്തോഷ് വർക്കി, അലിൻ ജോസ് പെരേര, ബ്രൈറ്റ്, അഭിലാഷ് അട്ടായം, വിനീത് എന്നിവർക്കെതിരെയാണ് കേസ് വന്നത്. ഇപ്പോഴത്തെ ഈ ഒരു ആരോപണം നിഷേധിച്ചുകൊണ്ട് രംഗത്ത് വന്നിരിക്കുകയാണ് കേസിൽ ആരോപണ വിധേയരായവർ. ഈ ആറുപേരും ഒരുമിച്ചെത്തിയിരിക്കുന്ന ഒരു അഭിമുഖമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. വ്യാജ കേസാണിതെന്നും പരാതി ഉന്നയിച്ച വ്യക്തിയെ നേരിട്ട് തങ്ങൾ കണ്ടിട്ട് പോലുമില്ല എന്നും ഇവർ പറയുന്നുണ്ട്. ആറുപേരും ഒരുമിച്ചാണ് മാധ്യമങ്ങളെ കണ്ട് തങ്ങളുടെ വാദം വിശദീകരിച്ചത്. ഇപ്പോൾ ലഭിക്കുന്ന ഈ ഒരു പ്രശസ്തിയിൽ അസൂയ തോന്നിയ ചിലർ നടത്തിയ ഗൂഢാലോചനയാണ് ഇതിന് പിന്നിലെന്നും ഇവർ ആരോപിക്കുന്നുണ്ട്. തനിക്കുണ്ടായ മാനഹാനിയെക്കുറിച്ച് സന്തോഷ് വർക്കി സംസാരിക്കുന്നു. പരാതി ഉന്നയിച്ചയാളെ താൻ കണ്ടിട്ടില്ല. ബ്ലഡി നൈറ്റ് എന്ന സിനിമയിൽ രണ്ട് സീനിൽ അഭിനയിക്കുവാൻ താൻ പോയതാണ്. അതിന്റെ ഒരു ഫോട്ടോ വെച്ചാണ് ഇല്ലാത്ത കാര്യങ്ങൾ പ്രചരിപ്പിക്കുന്നതെന്നും സന്തോഷ് വർക്കി ആരോപിക്കുന്നുണ്ട്. ഇത്തരത്തിലൊരു വ്യാജ വാർത്ത വരുമ്പോൾ തന്റെ സ്ഥാനത്ത് വേറെ ആരെങ്കിലും ആയിരുന്നെങ്കിൽ ആത്മഹത്യയെക്കുറിച്ച് പോലും ചിന്തിച്ചേനെയെന്നും സന്തോഷ് വർക്കി പറയുന്നുണ്ട്. അവരുടേതൊരു വ്യാജ പരാതിയാണെന്ന് തെളിഞ്ഞാൽ അവരെ ശിക്ഷിക്കണം, അല്ലെങ്കിൽ ഒരാളുടെ നല്ല പേരാണ് ഇതിലൂടെ നഷ്ടപ്പെടുന്നതെന്നും സന്തോഷ് വർക്കി ചൂണ്ടിക്കാണിക്കുന്നു. അതുപോലെ തന്നെ മാനനഷ്ടത്തിന് കേസ് കൊടുത്താലും തന്റെ പേര് മോശമായെന്നും പിന്നീട് പീഡനവീരൻ എന്ന രീതിയിലാണ് താൻ അറിയപ്പെടുന്നതെന്നും സന്തോഷ് വർക്കി പറയുന്നുണ്ട്. ഇതൊരിക്കലും അനുവദിച്ചു കൊടുക്കുവാൻ പറ്റില്ല എന്ന് തന്നെയാണ് സന്തോഷ് വർക്കി പറയുന്നത്. അതേസമയം തനിക്കെതിരെ വന്ന ലൈംഗിക ആരോപണത്തെക്കുറിച്ച് അലിൻ ജോസ് പെരേരയും സംസാരിക്കുന്നുണ്ട്. പരാതി ഉന്നയിച്ച വ്യക്തിയെ തങ്ങൾ ആരും തന്നെ നേരിൽ കണ്ടിട്ടില്ല. ഒരു റീൽ പോലും ഒരുമിച്ച് അവർക്കൊപ്പം ചെയ്തിട്ടുമില്ല. ഈ ഒരു വിഷയത്തിന്റെ പേരിൽ ഒരുപാട് ബുദ്ധിമുട്ട് തങ്ങൾക്ക് വന്നിട്ടുണ്ട്. നാട്ടുകാർ മോശം കണ്ണിലൂടെ തങ്ങളെ നോക്കാൻ തുടങ്ങി. പതിനായിരക്കണക്കിന് വരുന്ന സ്ത്രീ ആരാധികമാർ തനിക്കുണ്ട്. അവർ പോലും താങ്കൾ ഇത്തരക്കാരനാണോ എന്ന് തന്നോട് ചോദിക്കുന്നുണ്ടെന്നും അലിൻ ജോസ് പെരേര പറയുന്നു. മാത്രമല്ല, മീഡിയ മേഖലയിലുള്ള ഒരു സ്ത്രീക്കും തന്നെക്കുറിച്ച് യാതൊരു വിധത്തിലുള്ള പരാതിയുമില്ല എന്നും അലിൻ ജോസ് പെരേര ചൂണ്ടിക്കാണിക്കുന്നു. താൻ അത്തരം കാര്യങ്ങൾ ചെയ്യുന്ന ആളല്ല എന്നാണ് അലിൻ ജോസ് പെരേര പറയുന്നത്. അടുത്ത വർഷം തനിക്ക് വിവാഹമുണ്ടാകും, അത് മുടക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ നടക്കുന്നതെന്നും അലിൻ ജോസ് പെരേര പറയുകയാണ്. അതുപോലെ തന്നെ മാന്യമായി സിനിമ ചെയ്യുന്നവരാണ് തങ്ങളെന്നും അലിൻ ജോസ് പെരേര വ്യക്തമാക്കുന്നു. സോഷ്യൽ മീഡിയയിലൂടെ കഴിഞ്ഞ കുറച്ച് വർഷങ്ങൾക്കുള്ളിലാണ് സന്തോഷ് വർക്കി, അലിൻ ജോസ് പെരേര തുടങ്ങിയവരൊക്കെ ശ്രദ്ധ നേടിയെടുക്കുന്നത്. തിയേറ്ററുകൾക്ക് മുന്നിൽ സിനിമകളെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ പറഞ്ഞും സിനിമാ താരങ്ങളെക്കുറിച്ച് സംസാരിച്ചുമൊക്കെയാണ് ഇവർ ജനങ്ങൾക്കിടയിൽ ശ്രദ്ധ നേടിയെടുക്കുന്നത്. പലപ്പോഴും ഇത്തരത്തിലുള്ള മോശം പരാമർശങ്ങളൊക്കെ കാരണം വിവാദങ്ങളിലും ഇവർ അകപ്പെട്ടിട്ടുണ്ട്. ഈ കഴിഞ്ഞ ദിവസം നടനും ആരാധകനും മുൻ ബിഗ് ബോസ് മലയാളത്തിലെ വിന്നറുമായിരുന്ന സാബുമോൻ അബ്ദുൾ സമദ് സന്തോഷ് വർക്കിയുടെ ഇത്തരത്തിലുള്ള പരാമർശങ്ങളെ രൂക്ഷമായ ഭാഷയിൽ ഒരു അഭിമുഖത്തിലൂടെ വിമർശിച്ചിരുന്നു. തന്റെ വീട്ടിലെ പെണ്ണുങ്ങളോട് വല്ലതുമായിരുന്നു ഇത്തരത്തിൽ സന്തോഷ് വർക്കി മോശമായി സംസാരിച്ചതെങ്കിൽ അയാളുടെ ചെപ്പയടിച്ച് താൻ തിരിച്ചേനെ എന്നാണ് സാബുമോൻ പറഞ്ഞത്.
നിരവധി പേരാണ് സാബുമോന്റെ പ്രതികരണത്തോട് യോജിച്ച് സോഷ്യൽ മീഡിയയിൽ കമന്റുകൾ കുറിച്ചത്. നടി നിത്യ മേനോൻ സന്തോഷ് വർക്കിക്കെതിരെ ഉന്നയിച്ച ആരോപണം ഏറെ വിവാദമായിരുന്നു. ഈയൊരു സംഭവത്തെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് സാബുമോൻ അബ്ദുൾ സമദ് പ്രതികരിച്ചത്. നിരന്തരം തന്നെ ശല്യപ്പെടുത്തിയിരുന്ന വ്യക്തിയായിരുന്നു സന്തോഷ് വർക്കിയെന്നും സഹികെട്ട് തന്റെ മാതാപിതാക്കൾ പരാതി കൊടുക്കാൻ തുനിഞ്ഞിരുന്നുവെന്നുമാണ് നിത്യ മേനോൻ മുൻപൊരിക്കൽ വെളിപ്പെടുത്തിയിരുന്നത്. സന്തോഷ് വർക്കി ഏറെക്കാലം ഫോണിലൂടെ തന്നെ ശല്യം ചെയ്തതിനെ കുറിച്ച് നടി നിത്യ മേനോൻ സംസാരിച്ചത് ഏറെ വിവാദങ്ങൾക്കും ചർച്ചകൾക്കുമാണ് വഴിവെച്ചത്. താൻ തന്റെ ഫോൺ നമ്പറുകൾ മാറ്റിയിട്ടും ഇതേ ശല്യം സന്തോഷ് വർക്കിയിൽ നിന്നും തുടർന്നു വന്നു. പൊതുസ്ഥലങ്ങളിൽ തന്നെ അപമാനിക്കുന്ന രീതിയിൽ ഇയാൾ പെരുമാറിയിട്ടുണ്ടെന്നും നിത്യ മേനോൻ അന്ന് തുറന്നടിച്ചിരുന്നു. അന്ന് സന്തോഷ് വർക്കിക്കെതിരെ വ്യാപക വിമർശനമാണ് സോഷ്യൽ മീഡിയയിൽ അടക്കം ഉയർന്നു വന്നത്. ഇതിനു പിന്നാലെ മറുപടിയുമായി സന്തോഷ് വർക്കിയും എത്തിയിരുന്നു. നിത്യ മേനോനെ താൻ ഇഷ്ടപ്പെട്ടതിന് നിത്യ മേനോൻ തന്നെ അവഹേളിച്ചെന്നും ഇത് നടിയിൽ നിന്നും താൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല എന്നുമാണ് സന്തോഷ് വർക്കി എന്ന് പറഞ്ഞത്. ഈ ഒരു സംഭവത്തെ പറ്റിയാണ് കഴിഞ്ഞ ദിവസം നൽകിയ അഭിമുഖത്തിൽ സാബുമോനും സംസാരിച്ചത്. തന്റെ വീട്ടിലെ പെണ്ണുങ്ങളെ ആരെങ്കിലും സന്തോഷ് വർക്കി ഇത്തരത്തിൽ പറഞ്ഞെങ്കിൽ അയാളെ കൊന്നിട്ട് താൻ ജയിലിൽ പോയേനെന്നും സാബുമോൻ ചൂണ്ടിക്കാണിച്ചു. അതേസമയം നിത്യ മേനോന് മാത്രമല്ല മറ്റു ചില നടിമാർക്കും സന്തോഷ് വർക്കിയിൽ നിന്നും ഇത്തരത്തിലുള്ള മോശം അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അവരിലൊരാൾ നടി ഐശ്വര്യ ലക്ഷ്മിയും മറ്റൊരാൾ നടി മീനയുമാണ്. നടി മീനയെ ഒരു കുട്ടിയുണ്ടെങ്കിലും വിവാഹം ചെയ്യുവാൻ താൻ തയ്യാറാണെന്നാണ് ഇടയ്ക്കൊരു വീഡിയോയിൽ സന്തോഷ് വർക്കി പറഞ്ഞത്. എന്നാൽ പക്ഷേ മീന ഇയാൾക്കെതിരെ ഒന്നും തന്നെ പ്രതികരിച്ചിരുന്നില്ല. പക്ഷേ ഇതിനെതിരെ ആരാധകർ അന്ന് രംഗത്ത് വന്നിരുന്നു. വിധവയായ ഒരു നടിയെപ്പറ്റി ഇത്തരത്തിൽ മോശം പരാമർശങ്ങൾ നടത്തുമ്പോൾ മിണ്ടാതിരിക്കാൻ തങ്ങൾക്ക് കഴിയില്ല എന്നാണ് സോഷ്യൽ മീഡിയയിൽ അന്ന് മീനയുടെ ആരാധകർ കുറിച്ചത്. അതേസമയം കുറച്ചു ദിവസങ്ങൾക്ക് മുൻപ് തിയേറ്ററിൽ സിനിമ കാണുവാൻ എത്തിയ നടി ഐശ്വര്യ ലക്ഷ്മി സന്തോഷ് വർക്കിക്ക് കൈ കൊടുക്കാതിരുന്ന ഒരു വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയിരുന്നു. അപ്പോഴും സന്തോഷ് വർക്കിയുടെ ഇത്തരത്തിലുള്ള മോശം പെരുമാറ്റത്തെ വിമർശിച്ചുകൊണ്ട് നിരവധി പേരാണ് രംഗത്ത് വന്നത്. നടിമാരോട് മാത്രമല്ല സിനിമാ രംഗത്തുള്ള നടന്മാരോടും അടക്കം സന്തോഷ് വർക്കി ഇത്തരത്തിൽ മോശമായ രീതിയിലൊക്കെ തന്നെയാണ് പെരുമാറാറുള്ളതും.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.